കേന്ദ്ര സർക്കാർ നേരിട്ട് നടത്തുന്ന ഭാരത് അരിയുടെ വിതരണം കൊരട്ടിയിലും സമീപ പഞ്ചായത്തുകളിലും നടത്തി. കേന്ദ്ര സർക്കാർ നേരിട്ട് വിതരണം നടത്തുന്ന ഭാരത് അരിയാണ് കൊരട്ടിയിലും പ്രദേശങ്ങളിലും വിതരണം ചെയ്തത്. കൊരട്ടി ജംഗ്ഷനിലും കൊരട്ടി പള്ളിക്ക് സമീപത്തുമായി വിതരണം ചെയ്തു. സാധാരണക്കാർക്ക് ആശ്വാസമാകുന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായ 600 പേർക്ക് ആദ്യ ദിനത്തിൽ 10 കിലോ അരി വീതം നൽകി. പൊന്നി അരിയാണ് 29 രൂപ നിരക്കിൽ വിതരണം ചെയ്തത്. വരും ദിവസങ്ങളിൽ പയർ ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യുമെന്ന് മണ്ഡലം ഭാരവാഹികൾ പറഞ്ഞു. കൊരട്ടിപ്പള്ളിക്ക് സമീപത്ത് നടന്ന വിതരണം ന്യൂനപക്ഷ മോർച്ച സംസ്ഥാന സെക്രട്ടറി ഡെന്നി ജോസ് വെളിയത്ത് നടത്തി. മണ്ഡലം പ്രസിഡന്റ് സജീവ് പള്ളത്ത് അധ്യക്ഷനായി. സംസ്ഥാന കൌൺസിൽ അംഗം കെ എ സുരേഷ്, പഞ്ചായത്ത് അംഗം P G Sathyapalan, T S Mukesh, V C Siju, Manoj Thirumudikkunnu, C T Jaiju, Prasad T D, Sumitha Chandran എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള പ്രധാനമന്ത്രി മുന്നോട്ട് വയ്ക്കുന്ന ഭാരത് അരിയാണ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്, കൊരട്ടിപ്പള്ളിയുടെ മുമ്പിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി മൈനോറിറ്റി മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഡെന്നി ജോസ് വെളിയത്തിനെ.